ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. നമ്മൾ വളരെ പ്രാധാന്യമുള്ള ഒരു ദൈവവചന ഭാഗമാണ് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഇന്നലെ പറഞ്ഞതുപോലെ കർത്താവിൻ്റെ പബ്ലിക് മിനിസ്ട്രി തീർന്നിട്ട് കർത്താവ് തൻ്റെ ശിഷ്യന്മാരോടുകൂടെ സമയം ചെലവഴിക്കാനായിട്ട് ശ്രമിക്കുന്നതായിട്ട് നമുക്ക് കാണാം. അതിൻ്റെ പതിമൂന്ന്, പതിനാല്, പതിനഞ്ച്, പതിനാറ്, പതിനേഴ് വരെയുള്ള അധ്യായങ്ങളിൽ തൻ്റെ ശിഷ്യന്മാരോടുകൂടെ ഒരു നല്ല സമയം കർത്താവ് ചെലവഴിക്കുകയും കർത്താവ് വളരെ പരമപ്രധാനമായിട്ടുള്ള ശിഷ്യത്വത്തെ സംബന്ധിക്കുന്ന ചില കാര്യങ്ങളൊക്കെ അവരോട് പറയുകയും ചെയ്യുന്നതായിട്ടുള്ള കാര്യമാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. നമുക്കറിയാമല്ലോ, ഈ പുതിയ നിയമത്തിൻ്റെ ഒരു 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 പ്രത്യേകതയെന്ന് പറയുന്നത് അത് ചില അറിയാൻ പാടില്ലാത്ത ചില കാര്യങ്ങൾ ഒരാളെ പഠിപ്പിക്കുന്നു എന്നുള്ളൊരു നിലയിലല്ല ദൈവവചനത്തിൽ പറയപ്പെട്ടിരിക്കുന്നത്. അത് കൂടുതൽ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത് കാര്യങ്ങൾ അറിയാം, എന്നാലും അത് നിവർത്തിക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് മനുഷ്യൻ്റെ പ്രശ്നമെന്നും അത് മനുഷ്യന് ആന്തരികമായിട്ട് അവന് ശക്തിയില്ലാത്ത അനുഭവത്തിലും അവന് ജഡത്തിൻ്റെ ബലഹീനത എന്ന് പറയുന്നത് പോലെ അവൻ്റെ ഉള്ളിൽ പാപം വസിക്കുന്ന ഒരു അനുഭവത്തിൽ അവന് ദൈവിക കൽപ്പനകളൊന്നും നിവർത്തിക്കാനായിട്ട് സാധിക്കാൻ സാധിക്കുന്നില്ല എന്നുള്ളതുമാണ് അടിസ്ഥാനപരമായിട്ടുള്ള പ്രശ്നം എന്ന് നമുക്കറിയാം. മാത്രമല്ല, ഈ പുതിയ നിയമത്തിലെ ഏറ്റവും വളരെ അടിസ്ഥാനപരമായിട്ടുള്ള കാര്യം, ഒരു വിശ്വാസി ഒരു വിശ്വാസിയോട് അല്ലെങ്കിൽ കർത്താവിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തി വേറൊരു വ്യക്തിയോട് ചേർന്നിരിക്കുകയും അങ്ങനെ ആ കൂട്ടായ്മയിലൂടെയാണ് ആ ആ ദൈവിക സ്നേഹവും അല്ലെങ്കിൽ ആ പരസ്പര ബന്ധത്തിലൂടെയാണ് ആ ക്രിസ്തീയ വളർച്ച സംഭവിക്കുന്നത് എന്ന് നമുക്ക് കാണാനായിട്ട് കഴിയും. കർത്താവിനോടും സഹോദരന്മാരോടുമുള്ള അർത്ഥവത്തായിട്ടുള്ള കൂട്ടായ്മ, അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ കർത്താവ് എന്തുമാത്രം സമയം, എന്തുമാത്രം പ്രാധാന്യം തൻ്റെ ശിഷ്യന്മാർക്ക് കൊടുത്തിരുന്നു എന്നുള്ളത് നമുക്ക് ഈ അവസാന അധ്യായങ്ങൾ, ഇത്രയും അധ്യായങ്ങളിൽ വളരെ പരമപ്രധാനമായ കാര്യങ്ങൾ ശിഷ്യന്മാരോട് സംസാരിച്ചതിൽ നിന്ന് ആ ശിഷ്യന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും തന്നിൽ വിശ്വസിക്കാൻ ഇരിക്കുന്നവർക്ക് വേണ്ടി പതിനേഴാം അധ്യായത്തെ പ്രാർത്ഥിക്കുകയും ഒക്കെ ചെയ്യുന്ന കാര്യങ്ങൾ നമുക്ക് കാണാനായിട്ട് കഴിയും. കാരണം ഈ കർത്താവ് തിരഞ്ഞെടുത്ത ഈ ശിഷ്യന്മാരുടെ ഒരു ഒരു അവസ്ഥ കർത്താവിന് വളരെ നന്നായിട്ടറിയാം. നമ്മൾ ഇതിനു മുന്നേ ചിന്തിച്ചിട്ടുള്ളതുപോലെ കർത്താവ് ഇത്രമാത്രം പരമപ്രധാനമായിട്ടുള്ള ഒരു ഒരു ശുശ്രൂഷയുടെ ഫേസിലേക്ക് പ്രവേശിക്കുമ്പോഴും അവർ അതിൻ്റെ സീരിയസ്നെസ് മനസ്സിലാക്കാൻ കഴിയാതെ പലപ്പോഴും അപ്രധാനമായ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയും കർത്താവ് താൻ ഈ ലോകം വിട്ട് പോകാനുള്ള നാഴിക വന്നു എന്ന് മനസ്സിലാക്കുകയും അത് വെളിപ്പെടുത്തുകയും ചെയ്തതോടെ അവരുടെ ഇടയിൽ മൂർച്ഛിച്ച ഒരു തർക്കമെന്ന് പറയുന്നത് നമ്മളിൽ ആരാകുന്നു വലിയവൻ എന്നുള്ളതും നമുക്ക് കാണാനായിട്ട് കഴിയും. നമുക്കറിയാം, ഇതിനു മുമ്പ് ഉണ്ടായിട്ടുള്ള വിവിധ സന്ദർഭങ്ങളിൽ, ഒന്ന് മറുവമലയിൽ യാക്കോബിനെയും യോഹന്നാനെയും പത്രോസിനെയും വിളിച്ചുകൊണ്ട് പോയ സമയത്ത് തിരിച്ച് ഇറങ്ങി വന്നപ്പോൾ അവ അവർക്ക് ചില സംശയങ്ങളുണ്ടാകുകയും അവരുടെ ഇടയിൽ ആരാണ് വലിയവൻ എന്നുള്ള തർക്കം അന്ന് ആ സമയത്ത് ഉണ്ടാകുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് കഴിയും. അതുപോലെ തന്നെ മറ്റു ചില സന്ദർഭങ്ങളിൽ യോഹൻ നമുക്കറിയാം, സെബദി മക്കളെ രണ്ടുപേരെയും അമ്മ വിളിച്ചുകൊണ്ട് വന്നിട്ട് ഒരാളെ ഇടത്തു ഒരാളെ വലത്തു ഇരുത്തണമെന്ന് പറഞ്ഞ സാഹചര്യത്തിലും അങ്ങനെ ആ ചോദിച്ച ആ പ്രാർത്ഥന, ആ റിക്വസ്റ്റ് നിമിത്തം അവരെ പകയ്ക്കാനും അവരുടെ ഇടയിൽ പിന്നെയും പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതായിട്ട് കാണാനായിട്ട് കഴിഞ്ഞു. നമുക്കറിയാമല്ലോ, എല്ലാ മനുഷ്യൻ്റെ ഉള്ളിലും, എത്ര കഴിവില്ലാത്ത ഒരു മനുഷ്യൻ്റെ ഉള്ളിലും ഉള്ള ഒരു ചിന്തയാണ് ഞാനാണ് ശ്രേഷ്ഠൻ, ഞാനാണ് മറ്റുള്ളവരെ നയിക്കേണ്ടത്, എൻ്റെ അഭിപ്രായമാണ് മാനിക്കപ്പെടേണ്ടത്, ഞാനാണ് മുന്നിൽ നിൽക്കേണ്ട ആൾ എന്നൊക്കെയുള്ള ചിന്തകൾ നമ്മളിലൊക്കെ ഉണ്ടാകുന്നത് സ്വാഭാവികമാണ്. കാരണം എത്ര നമ്മൾ താഴ്ത്തി താഴ്ത്തിയവരാണ്, ക്രൂശിക്കപ്പെട്ടവരാണ്, കുരിശ് ക്രൂശെടുക്കുന്നവരാണ് എന്നൊക്കെ പറഞ്ഞാൽ തന്നെ സ്വയകേന്ദ്രീകൃതമായ ചിന്തകൾ നമ്മളിൽ എപ്പോഴും ഉണ്ട്. അത് നമ്മുടെ ഒരു കൂടപ്പിറപ്പാണ്. അത് പാ നമ്മുടെ വീഴ്ചയുടെ ഫലമായിട്ട്, ആ ആദാമിൽ ഉണ്ടായ വീഴ്ചയുടെ ഫലമായിട്ടാണ് നമുക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായത് എന്ന് നമുക്ക് ചിന്തിക്കാനായിട്ട് കഴിയും. അതുകൊണ്ട് നമ്മുടെ നമ്മുടെ ക്രിസ്തീയമായിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുന്നത് പോലെ തന്നെ നമ്മുടെ സ്വയത്തെ ക്രൂശിക്കുക എന്നുള്ളതും വളരെ പ്രധാനപ്പെട്ട കാര്യമാണെന്നും, അതുകൊണ്ടാണ് കർത്താവ് ഒരുത്തൻ എൻ്റെ പിന്നാലെ വരുവാൻ ഇച്ഛിച്ചാൽ തന്നെത്താൻ ത്യജിച്ച്, നീ ബൈബിള് വായിക്കണം, പഠിക്കണം, വചനം വായിക്കണം, ശക്തമായിട്ട് പ്രാർത്ഥിക്കണം, പരിശുദ്ധാത്മാവിനാൽ നിറയണം, ആ പരി സുവിശേഷ വേല ചെയ്യണം, ഇതൊക്കെ സത്യമാണ്. എന്നാൽ തന്നെത്താൻ ത്യജിച്ച് എന്ന് പറഞ്ഞതിൻ്റെ കാര്യം നമുക്ക് അവസാനം വരെ ഏറ്റവും വലിയ പ്രശ്നം ഉണ്ടാക്കാൻ സാധ്യതയുള്ളതും നമ്മുടെ ജീവിതത്തിൽ ഒരുപക്ഷെ അപകടകരമായി തീർന്നേക്കാവുന്ന ഒരു സംഭവം എന്ന് പറയുന്നത് നമ്മൾ തന്നെയാണ്. അതാ ദൈവത്തിന്റെ വചനത്തിൽ നമുക്ക് കാണാനായിട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ ഫിലിപ്പിയ ലേഖനം ഞങ്ങൾ വൈകുന്നേരമുള്ള ബൈബിൾ സ്റ്റഡി പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ ഇവിടെ വരുന്ന പലരും അവിടെയും കടന്നു വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഒരുമിച്ച് അവിടെയൊക്കെ ചിന്തിക്കാനിടയായിട്ട് തീർന്നു. ദൈവദാസൻ സൂചിപ്പിച്ചതുപോലെ ക്രിസ്തുയേശുവിലുള്ള ഭാവം തന്നെ നിങ്ങളിൽ ഉണ്ടായിരിക്കട്ടെ. ക്രിസ്തുവിൽ ഏകചിന്തയോടെ ഇരിപ്പാൻ യുവോദ്യയും സിന്തുകയും അവ പ്രബോധിപ്പിക്കുന്നു. നിങ്ങൾ ഇങ്ങനെ ഏകസ്നേഹം കൊണ്ട് എൻ്റെ സന്തോഷം പൂർണ്ണമാക്കുവിൻ. ആ ഒന്നാം അധ്യായത്തിൽ നമ്മൾ വായിക്കുമ്പോൾ അവിടെയും അതിൻ്റേതായിട്ടുള്ള ചില പ്രശ്നങ്ങൾ നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. ചിലർ അസൂയയും പിണക്കവും നിമിത്തം സുവിശേഷം പ്രസംഗിക്കും, ചിലരോ നല്ല മനസാക്ഷിയോടെ തന്നെ എന്നൊക്കെ പറയുന്ന ഭാഗങ്ങൾ നമുക്ക് കാണാനായിട്ട് കഴിയും. അപ്പോൾ ഈ ഇങ്ങനെ ഇത് ഇങ്ങനൊരു ചിന്ത എത്ര നമ്മളത് ക്രൂശിൽ ക്രൂശിച്ചാലും പിന്നെയും ഉയർന്നു വരുന്ന, നിരന്തരമായിട്ട് ക്രൂശിക്കപ്പെടേണ്ട ഒരു അനുഭവമാണ് ഇതെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. അപ്പോൾ ഈ ഈ പരമപ്രധാനമായ ഈ കാര്യത്തെ കർത്താവ് കണ്ടിട്ട് അതിനുള്ള ഒരു റെമഡിയാണ് കർത്താവ് ആദ്യം അവർക്ക് നൽകുന്നത്. മാത്രമല്ല, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ശിഷ്യന്മാരോടുകൂടെ ചെലവഴിക്കുന്ന സമയം, പ്രിയപ്പെട്ടവരെ, നമ്മളൊക്കെ ഈ മീറ്റിങ്ങുകളൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന വ്യക്തികളാണ്. എന്നാൽ നമ്മൾ ഈ സമയം ചെലവഴിക്കേണ്ട ചില വ്യക്തികളൊക്കെ ഉണ്ട്. അവരോട് കൂടെ നമ്മൾ സമയം ചെലവഴിക്കുക തന്നെ വേണം. നമുക്കറിയാം, സോഷ്യൽ മീഡിയയുടെ അതിപ്രസരവും അതുപോലെ ടി വി ഒക്കെ ഉണ്ടാകുമ്പം തളർന്നു പോകുന്നത് നമ്മുടെ കുടുംബ ബന്ധങ്ങളും വ്യക്തിബന്ധങ്ങളും ഒക്കെയാണ് തകർന്നു പോകുന്നത്. പിശാച് എവിടെയാണ് പലപ്പോഴും പ്രവർത്തിക്കുന്നത് എന്ന് ഞാൻ ചിന്തിക്കുമ്പോൾ പലപ്പോഴും എനിക്കും തോന്നിയിട്ടുള്ളത് ഈ വ്യക്തിബന്ധങ്ങളിലും കുടുംബ ബന്ധങ്ങളിലും ഒക്കെയാണ് ഇത് പ്രവർത്തിക്കുന്നത്. കാരണം നമ്മൾ പ്രിയപ്പെട്ടവരോടുകൂടെ, നമ്മൾ സമയം ചെലവഴിക്കേണ്ടവരോടുകൂടെ, ശരിയായ കമ്മ്യൂണിക്കേഷൻ നമുക്കുണ്ടാകേണ്ട ആൾക്കാരോട് കൂടെ നമ്മൾ പലപ്പോഴും സമയം ചെലവഴിക്കാതെ പലപ്പോഴും ഈ സോഷ്യൽ മീഡിയയിൽ മാത്രം ഇമ്മേഴ്സ്ഡായിട്ട് രാവിലെ മുതൽ രാത്രി വരെ, അർദ്ധരാത്രിക്ക് പോലും ചില പ്രിയപ്പെട്ടവരെയൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത് കാണാം. ഞാനപ്പോഴും പലപ്പോഴും വിചാരിക്കാറുണ്ട്, ഇവരെപ്പോഴാണ് കർത്താവെ ഉറങ്ങുന്നത്? ഇത്ര സാക്രിഫിഷ്യലായിട്ട് കർത്താവിന് വേണ്ടി ഇങ്ങനെ വചനം പ്രസംഗിച്ചുകൊണ്ടും കമൻറ്റ് ബോക്സിൽ ചാറ്റ് ബോക്സിൽ എഴുതിക്കൊണ്ടും ഒക്കെ ഇവരിയ്ക്കുകയാണല്ലോ എന്ന് ഞാൻ പലപ്പോഴും തോന്നുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കുടുംബ ബന്ധങ്ങളിലും നമ്മുടെ വ്യക്തിബന്ധങ്ങളിലും നമുക്ക് പരസ്പരമുള്ള ബന്ധങ്ങളിൽ ഈ ദിവസങ്ങളിൽ കരിനിഴൽ വീഴ്ത്താൻ തക്കവണ്ണം നമ്മുടെ ഓവർ ഇൻവോൾവ്മെൻറ്റ് ഇടയാക്കി തീർക്കരുത് എന്നും കൂടെ ഞാൻ പറയാനായിട്ട് ആഗ്രഹം. കർത്താവ് തൻ്റെ ശിഷ്യന്മാരുമായിട്ട് വ്യക്തിപരമായി സമയം ചെലവഴിക്കാനായിട്ട് ഇത്ര സമയം കണ്ടെങ്കിൽ ഞാനൊരു കാര്യം പറയാം. നമ്മൾ വിചാരിക്കേണ്ട ഞായറാഴ്ചത്തെ ഒരു പ്രസംഗം കൊണ്ടോ അല്ലെങ്കിൽ ഇടയ്ക്കുള്ള ഒരു ബൈബിൾ സ്റ്റഡി കൊണ്ടോ ആണ് എല്ലാവരും പൂർണ്ണതയിലേക്ക് വരുന്നതെന്ന്. ഒരിക്കലും അങ്ങനെയല്ല. നമ്മൾ നമ്മളൊരു ക്രിസ്തുവിലേക്കൊരു വ്യക്തിയെ നടത്തുന്നെങ്കിൽ, ആ അല്ലെങ്കിൽ നടത്താൻ ആഗ്രഹിക്കുന്നെങ്കിൽ, അല്ലെങ്കിൽ കർത്താവിനെ സ്വീകരിച്ചു വന്ന വ്യക്തികളാണ് ഒരാഴമായ ശിഷ്യത്വത്തിലേക്ക് അവരെ നടത്താനായിട്ട് ആഗ്രഹിക്കുന്നെങ്കിൽ അവരോടുകൂടെ ഹൃദ്യമായ സമയം ഈ ദൈവവചനത്തിലെ ദൈവിക കാര്യങ്ങൾ സംസാരിച്ചും അവരോടുകൂടെ സമയം ചെലവഴിക്കേണ്ടത് വളരെ ആവശ്യമാണ്. നമ്മൾ നമ്മൾ ഇത്രയും നാളെ വിശ്വാസികളായിട്ട് നിന്നു, അത് അത് ശരിയാ. എന്നാൽ എത്ര പേരെ ഒരു ആഴമായ ശിഷ്യത്വത്തിന്റെ അനുഭവത്തിലേക്ക് നടത്താനായിട്ട് നമുക്ക് കഴിഞ്ഞു എന്നുള്ളതും നമ്മുടെ ശുശ്രൂഷയുടെ ഒരു മാനദണ്ഡമാണ്. അതിൻ്റെ അതിലെത്രമാത്രം ഉപയോഗിക്കപ്പെട്ടു എന്നുള്ളതിൻ്റെ മാനദണ്ഡമാണ്. ഇത്ര ട്രാക്ട് കൊടുത്തു, ഇത്ര സ്ഥലങ്ങളിൽ പോയി, ഇത്ര സുവിശേഷ വേല ചെയ്തു എന്നുള്ളത് മാത്രമല്ല, എത്ര പേരെ കർത്താവെ ഒരു കർത്താവിൻ്റെ ശിഷ്യത്വത്തിലേക്ക്, ആ ഒരു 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 ആഴമായ ശിഷ്യത്വത്തിൻ്റെ അനുഭവത്തിലേക്ക് എത്ര പേരെ നടത്താനായിട്ട് കഴിഞ്ഞു. പ്രിയപ്പെട്ടവരെ, ഈ സ്റ്റേജിൽ കയറി നിൽക്കുമ്പോഴല്ല നമ്മളെ ആൾക്കാർക്ക് മനസ്സിലാവുന്നത്, മറിച്ച് വ്യക്തിപരമായി നമ്മൾ അവരോട് സമയം ചെലവഴിക്കാനായിട്ട് തുടങ്ങുമ്പോഴാണ് നമ്മളാരാണെന്നും നമ്മളിലുള്ള ക്രിസ്തു ആരാണെന്നും, മാത്രമല്ല ആ കർത്താവിനെ നമുക്ക് നമ്മുടെ ഹൃദയത്തിൽ കാഴ്ചപ്പാട് തന്നതുപോലെ തന്നെ അനുഗമിക്കാൻ തക്കവണ്ണം ഓരോ വ്യക്തികളുടെ ജീവിതത്തിലും ഇടയായിത്തീരുന്നത് അവരോടുകൂടെ നമ്മൾ സമയം ചെലവഴിക്കുമ്പോഴാണ്. അപ്പൊ കർത്താവ് ഇത്രമാത്രം പ്രാധാന്യം ആ ശിഷ്യന്മാരോടുകൂടെ സമയം ചെലവഴിക്കുന്നതിന് കൊടുത്തെങ്കിൽ, ഞാൻ എപ്പോഴും ഓർക്കുന്ന ഒരു വാക്യം, ആ തിമത്യോസിന് പൗലോസ് അവസാനത്തെ എഴുത്തെഴുതുമ്പം എഴുതുന്നതായിട്ടുള്ളൊരു വാക്യം, നീ എന്നോട് കേട്ട വചനങ്ങളെ മറ്റുള്ളവരെ ഉപദേശിപ്പാൻ തക്കവണ്ണം കഴിവുള്ള വിശ്വസ്ത മനുഷ്യരെ ഭരമേൽപ്പിക്കുക എന്നാ പറയുന്നത്. കാരണം എല്ലാവരെയും ഭരമേൽപ്പിക്കാനല്ല പറയുന്നത്. ആ ചില വ്യക്തികളെ തിരഞ്ഞെടുത്ത് ആ വ്യക്തികളെ ബിൽഡപ്പ് ചെയ്ത് ആ വ്യക്തികൾ നാളെ നീ പറയുന്ന വചനങ്ങൾ മറ്റുള്ളവരോട് ശുശ്രൂഷിക്കത്തക്കവണ്ണം നീ അവരെ ബലപ്പെടുത്തണം. ഇപ്പം ഇന്ത്യയിൽ തന്നെ നമുക്ക് നോക്കുകയാണെങ്കിൽ, ലോകത്തിൽ തന്നെ നോക്കുകയാണെങ്കിൽ പല മഹാരഥന്മാരായിട്ടുള്ള സുവിശേഷ വേലക്കാരുണ്ടായിട്ടുണ്ട്. എന്ന് എങ്ങനെ ഉണ്ടായി? അത് നമുക്ക് അവരുടെ ചരിത്രം പരിശോധിച്ച് നോക്കുമ്പോൾ അറിയാം. അവരോടുകൂടെ സമയം ചെലവഴിക്കാനും അവരെ ആ ശിഷ്യത്വത്തിലേക്ക് ബിൽഡപ്പ് ചെയ്തുകൊണ്ട് വരാനും പരിശ്രമിക്കുകയും സമയം കണ്ടെത്തുകയും ചെയ്ത ദൈവദാസന്മാരുടെ കണ്ണുനീരും അവരുടെ പ്രയത്നവും അവരുടെ സമയവും ഇവരുടെയൊക്കെ ആത്മീയ ജീവിതത്തിൻ്റെ പുറകിലുണ്ട് എന്ന് നമുക്ക് കാണാനായിട്ട് കഴിയും. പ്രിയപ്പെട്ടവരെ, അത് വളരെ പ്രാധാന്യമുള്ളൊരു കാര്യമാണ്. നമ്മുടെ നമ്മൾ നമ്മുടെ ബന്ധങ്ങൾ ഈ ദിവസങ്ങളിൽ ഒന്നും കൂടെ ശക്തിപ്പെട്ട്, ആത്മീയ ബന്ധങ്ങൾ ശക്തിപ്പെട്ട്, അത് നമ്മുടെ ക്രിസ്തുവിലുള്ള നമ്മുടെ സ്നേഹവും നമ്മുടെ കാഴ്ചപ്പാടും മറ്റനേകർക്ക് പകർന്നു കൊടുക്കുന്ന അവസരങ്ങളായിട്ട് തീരട്ടെ. ഇല്ലെങ്കിൽ നമ്മൾ അവിടെയും പോയി ഇവിടെയും പോയി എല്ലായിടത്തും പോയി അവസാനം നമ്മൾ ക്രിസ്തുവിൽ നമ്മൾ എന്ത് നേടിയെന്ന് നോക്കുമ്പം അതൊരു വട്ടപൂജ്യമായിട്ട് തീരുന്ന ഒരു അനുഭവത്തിൽ നാളെ നമ്മൾ എത്തിച്ചേരാൻ ഇടയായി തീർന്നാൽ നമ്മുടെ ശുശ്രൂഷയും ജീവിതവും ഒരു പരാജയം തന്നെ ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ നമുക്ക് പറയാമല്ലോ, ഒരു വർഷം ഒത്തിരി പേരെ തിരഞ്ഞെടുക്കണ്ട. നമ്മളായിരിക്കുന്ന സ്ഥാനത്ത് ഉള്ള ഒരു രണ്ടു പേരെ പോട്ടെ, ഒരാളെ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഈ വ്യക്തിയോടുകൂടി ചില സമയം ചെലവഴിക്കുക, വചനം പങ്കിടുക, ആ വ്യക്തിയോടുകൂടെ പ്രാർത്ഥിക്കുക, ശിഷ്യത്വത്തിന്റെ ബാലപാഠങ്ങൾ പറഞ്ഞു കൊടുക്കുക, നമ്മളെ കർത്താവ് നടത്തിയ ചില വിധങ്ങളും കർത്താവ് നമുക്ക് ഉത്തരം തന്നിട്ടുള്ളതുമായിട്ടുള്ള നമ്മുടെ അനുഭവങ്ങൾ അവരോട് പങ്കിടുക. അങ്ങനെ ഒരു സമയം നമ്മൾ അവരോടുകൂടെ ചെലവഴിച്ച് കഴിയുമ്പം അവരുടെ ജീവിതത്തിൽ അർത്ഥവത്തായിട്ടുള്ളൊരു വ്യത്യാസം ഉണ്ടാകുന്നത് നമുക്ക് കാണാൻ കഴിയും. എന്നാൽ പലപ്പോഴും പല നേതാക്കന്മാരും അങ്ങനെ അവരെ തന്നെ എക്സ്പോസ് ചെയ്യാനായിട്ട് പലപ്പോഴും ആഗ്രഹിക്കുന്നില്ല. അവരാരാണെന്നും നമ്മുടെ വിജയങ്ങൾ മാത്രമല്ല പരാജയങ്ങളും കാണാൻ തക്കവണ്ണം ഇടയായി തീരുമെന്നുള്ളത് കൊണ്ട് അത്തരം അങ്ങനെ ക്ലോസ് ആകാൻ പലരും ആഗ്രഹിക്കുന്നില്ല. അതാ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. കർത്താവിൻ്റെ ലീഡർഷിപ്പിൻ്റെ ഒന്ന് രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമുക്ക് ഇവിടെ കാണാനായിട്ട് കഴിയും. ഇനി എന്നെ ഏറ്റവും ആകർഷിച്ച ആ രണ്ട് കാര്യങ്ങൾ പറഞ്ഞ് ഞാൻ എൻ്റെ വാക്കുകളിൽ നിന്ന് വിരമിക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുക. ഒന്ന്, തന്നെ കാണിച്ചു കൊടുക്കുമെന്ന് ഉറപ്പുള്ള ഒരു വ്യക്തിയോട് കൂടെ പോലും കർത്താവ് മൂന്നര വർഷക്കാലം കർത്താവ് ചെലവഴിച്ചു എന്ന് ഓർക്കുമ്പോൾ ഈ വ്യക്തി തന്നെ കാണിച്ചു കൊടുക്കും. നമ്മൾ രണ്ടാം വാക്യത്തിൽ വായിക്കുന്നത്, അത്താഴമായപ്പോൾ പിശാച് ശീമോന്റെ മകനായ യൂദാ ഇസ്കരിയോത്താവിന്റെ ഹൃദയത്തിൽ അവനെ കാണിച്ചു കൊടുക്കുവാൻ തോന്നിച്ചിരുന്നു. ഇതിനു മുന്നേ തന്നെ കർത്താവ് പറയുമ്പോൾ പറയുന്നുണ്ട്, ഈ ഭാഗത്ത് നമ്മൾ കാണാം എല്ലാവരും ശുദ്ധിയുള്ളവരല്ല, എന്നൊക്കെ കർത്താവ് ഇതിനു മുന്നേ പറഞ്ഞിട്ടുള്ള സാഹചര്യങ്ങൾ നമുക്ക് കാണാനായിട്ട് കഴിയും. ഇസ്കരിയാത്ത യൂദ ആരാണെന്നും അവൻ്റെ ശുശ്രൂഷ എന്താണെന്നും നമുക്ക് കാണാനായിട്ട് കഴിയും. ചില ആൾക്കാർ വിചാരിക്കുന്നുണ്ട്, ആ ദൈവത്തെ അവൻ കാണിച്ചു കൊടുത്തില്ലായിരുന്നെങ്കിൽ എങ്ങനെ കർത്താവ് ക്രൂശിക്കപ്പെടുകയും ലോകത്തിലെ പാപികൾക്ക് നിത്യജീവൻ ലഭിക്കുകയും ചെയ്യുമായിരുന്നു. അതുകൊണ്ട് യോ യു യൂദായും ഈ രക്ഷയോടുള്ള ബന്ധത്തിൽ, രക്ഷണ്യ ശുശ്രൂഷയോടുള്ള ബന്ധത്തിൽ വലിയൊരു ഇമ്പോർട്ടൻ്റ് ഭാഗമല്ലേ വഹിച്ചത് എന്ന് ചിന്തിക്കുന്നവരുണ്ട്. ഞാൻ വളരെ താഴ്മയോടുകൂടെ മനസ്സിലാക്കാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ ഞാൻ പറയുകയാണ്, യൂദാ ചെയ്ത എല്ലാ കാര്യങ്ങൾക്കും യൂദാ തന്നെയാണ്, യൂദ അവൻ തന്നെയാണ് അവൻ ഉത്തരവാദി. കാരണം മറ്റുള്ള ശിഷ്യന്മാർക്കും മറ്റുള്ള അവർക്ക് ലഭിച്ചതുപോലെ തന്നെ ക്രിസ്തുവിൻ്റെ ശിഷ്യനായിരിക്കാനുള്ള ഒരു അമൂല്യമായ ഭാഗ്യം കിട്ടുകയും കർത്താവ് ചെയ് പറഞ്ഞിട്ടുള്ള വചനങ്ങളും കർത്താവ് ചെയ്തിട്ടുള്ള അത്ഭുതങ്ങളും കാണുകയും ശരിയായി മാനസാന്തരപ്പെടാനും ശരിയായിട്ട് ഉള്ള നിലയിലേക്ക് കടന്നു വരാനുള്ള ഈക്വൽ അവസരം ലഭിക്കുകയും അദ്ദേഹം എടുത്ത തീരുമാനങ്ങൾ പലതും അദ്ദേഹത്തിൻ്റെ തന്നെ ജീവിതത്തിലെ ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള ചോയ്സസ് ആയിരുന്നെന്നും അതിലൊന്നും ദൈവം നീ ഒരിക്കലും ഗുണപ്പെടരുതെന്നോ നീ ഒരിക്കലും കണ്ണു തുറക്കപ്പെടരുതെന്നോ കർത്താവ് അതിലൊന്നും ഇടപെട്ടിട്ടില്ല എന്നും ആ മനുഷ്യന് വേണ്ടി പോലും കർത്താവ് കരയുന്നു, നീ ജനിച്ചില്ലായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് അദ്ദേഹത്തിന് വേണ്ടി കർത്താവ് വളരെ വിഷമത്തോടുകൂടെ പറയുന്നത് നമുക്ക് കാണാനായിട്ട് കഴിയും. അതുകൊണ്ട് കർത്താവ് ലോകത്തെ മുഴുവൻ സ്നേഹിച്ചു എന്ന് പറഞ്ഞ കൂട്ടത്തിൽ യൂദായെ ഒഴിച്ച് ബാക്കി എല്ലാവരെയും സ്നേഹിച്ചു എന്നല്ല അല്ല, യൂദായെയും കൂടെ കർത്താവ് സ്നേഹിച്ചിരുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്നാൽ അവൻ്റെ ആ സ്വാതന്ത്ര്യത്തിൽ അവൻ ആ ആ ഈ കാര്യങ്ങളെ സെലക്ട് ചെയ്തപ്പോൾ അത് ദൈവവചനത്തിന് നിവർത്തിക്ക് ഇടയായി തീർന്നു എന്ന് മാത്രമേ ഉള്ളൂ. അല്ലാതെ ദൈവവചനത്തിന്റെ നിവർത്തി ഇടയായി തീരാൻ വേണ്ടി ദൈവം അവനോടൊരു അന്യായം കാണിക്കുന്ന ദൈവമല്ല. അവനോടെന്നല്ല, ഇന്ന് ദൈവ വഴികളെ ത്യജിച്ച് ദൈവ വഴികളെ ദുഷിച്ച് ദൈവത്തിനെതിരെ സംസാരിക്കുകയും ദൈവ വഴികൾക്കെതിരെയും ദൈവവചനത്തിനെതിരെയും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ആരോടും ദൈവം അന്യായം കാണിക്കുന്നില്ല. ഈ മനുഷ്യ ഈ ലോകത്തിൽ മനുഷ്യ എല്ലാ മനുഷ്യന്റെ മേലും സൂര്യനെ ഉദിപ്പിക്കുകയും മഴ പെയ്യിക്കുകയും ചെയ്യുന്നവനായിട്ടുള്ള കർത്താവ് എല്ലാ മനുഷ്യനോടും അവൻ്റെ ഹൃദയത്തിൽ അവന് വെളിപ്പെടും വണ്ണം, അവൻ്റെ അവനോ അവൻ്റെ ഹൃദയത്തിൽ അവന് മനസ്സിലാകത്തക്കവണ്ണം ദൈവം എല്ലാ മനുഷ്യനോടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ട്. എല്ലാ മനുഷ്യനും തന്നെക്കുറിച്ചുള്ള സത്യം വെളിപ്പെടുത്തുന്നുണ്ട്. അവരവരുടെ നാശം അവരവരുടെ ഉത്തരവാദിത്വത്തിലും അവൻ്റെ തീരുമാനത്തിലും പെട്ട കാര്യമാണ്. ദൈവം ആരെയും ദൈവം നശിച്ചു പോകാൻ വേണ്ടി മാത്രം ദൈവം നിയമിച്ചിട്ടില്ല. അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ചില ചിന്താഗതികളും തിയോളജികളും ഒക്കെ ലോകത്തിൽ നിലവിലുണ്ട്. എന്നാൽ തന്നെ അത് യാഥാർത്ഥ്യമല്ല എന്നും അതൊരു വൺ സൈഡായിട്ട് മാത്രം ചിന്തിക്കുമ്പം അവർ അങ്ങനെ പറഞ്ഞു പോകുന്നതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയും. ദൈവവചനം ഒരിക്കലും ചില ഭാഗങ്ങൾ വായിക്കുമ്പം ഒരുപക്ഷെ നമ്മളങ്ങനെ തെറ്റിദ്ധരിച്ച് പോയേക്കാമെങ്കിലും ദൈവവചനത്തിനെ അതിൻ്റെ ടോട്ടാലിറ്റിയിൽ നമ്മൾ എടുക്കുമ്പം ദൈവഹിതമല്ല ഒരു വ്യക്തി നശിച്ചു പോകുന്നത് എന്നുള്ളതും നമുക്ക് കാണാനായിട്ട് കഴിയും. അപ്പം ഇങ്ങനെ തന്നെ കാണിച്ചു കൊടുക്കുമെന്ന് വിചാരിച്ച ഈ വ്യക്തിയെ വെച്ചോണ്ട് കർത്താവ് പോയ അനുഭവം. ലോകത്തിലെ ഏത് ലീഡർക്ക് ഇത് ചെയ്യാനായിട്ട് കഴിയും? ലോകത്തിലെ ഏത് നേതാവിന് ഇതുപോലെ ചെയ്യാനായിട്ട് കഴിയുമെന്ന് ഞാൻ അത്ഭുതപ്പെടുകയാണ്. ഞാൻ വല്ല എനിക്കിട്ട് വല്ല പാര ആരെങ്കിലും പണിയുന്നു എന്ന് തോന്നിയാൽ തന്നെ, സംശയം തോന്നിയാൽ തന്നെ പലപ്പോഴും ആ ആ ഒരു പ്രത്യേക നില മാനസികാവസ്ഥയിൽ എത്തുന്ന അനുഭവമാണ് നമുക്ക് പലർക്കും ഉള്ളത്. ആ അവൻ എനിക്കിട്ട് പാര വെക്കും, അവൻ എന്നെ എന്നെ കുതികാല് വെട്ടും, എന്നെ അവനെ കുഴി കുഴിയിലിടും, അതിനവൻ ഇതാക്കുന്നത് എന്ന് പല സമയങ്ങളിൽ പല അവസരങ്ങളിൽ നമ്മുടെ ജീവിതത്തിൽ ഇവൻ ആത്മീയ ജീവിതത്തിൽ കടന്നു വന്നിട്ട് പോലും തോന്നിയിട്ടുണ്ട്. ഒരു ഇൻസെക്യൂരിറ്റി തോന്നുക. അപ്പോഴേ കർത്താവ് ആ കർത്താവിൻ്റെ ലീഡർഷിപ്പിനെ ഓർത്ത് ഞാൻ കർത്താവിനെ സ്തുതിക്കുക. അപ്പം മറ്റു പലരും ഈ യൂദായെ കുറ്റപ്പെടുത്താനും ഒറ്റപ്പെടുത്താനും ഒക്കെയുള്ള സാഹചര്യങ്ങൾ ഒരു പക്ഷേ ബോധപൂർവം സൃഷ്ടിക്കുകയും മറ്റുള്ള ശിഷ്യന്മാർ അവനെ ഒരുതരം ഒറ്റപ്പെടുത്തി അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും നിലയിലുള്ള ഒരു ഒരു അനുഭവത്തിലേക്ക് കൊണ്ടുപോകാനൊന്നും കർത്താവ് അവസരം കൊടുക്കാതെ അവസാനം വരെ ശിഷ്യന്മാരുടെ കൂട്ടത്തിൽ എണ്ണപ്പെടാനും എന്നാൽ അവൻ നശിച്ചു പോകുവാനും ഇടയായി തീർന്നു എന്ന് നമുക്ക് കാണാം. കർത്താവ് അവിടെ ഉണ്ടായിരിക്കെ പിശാചിന് അവൻ്റെ മനസ്സിൽ ഇടം കൊടുക്കാനും പിശാച് അവൻ്റെ ജീവിതത്തിൽ പ്രവർത്തിക്കാനുമായിട്ട് തയ്യാറാ അല്ലെങ്കിൽ അവൻ അതിന് തയ അതിന് സമ്മതം കൊടുക്കുന്ന ഒരു അനുഭവം നമുക്ക് കാണാം. അപ്പോൾ ഒരു കാര്യം നമുക്ക് മനസ്സിലാക്കാം, വേദപുസ്തകത്തിന്റെ കൂനയുടെ നടുക്കിരുന്നാലും പ്രാർത്ഥനയുടെയും അതുപോലെ സ്തോത്രത്തിൻ്റെയും ഒക്കെ നടുക്കൊരുത്തൻ കുത്തിയിരുന്നാലും അവൻ്റെ മനസ്സ് വേണ്ടുവണ്ണം ദൈവസന്നിധിയിൽ ഏകാഗ്രപ്പെടുത്തിയില്ലെങ്കിൽ അവൻ നഷ്ടപ്പെട്ടു പോകാം എന്നുള്ളത് നമ്മൾ ഇതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കണം. ഇസ്കരിയാത്ത യൂദായ്ക്ക് മാത്രമല്ല, എന്നാൽ ഇത്ര ഇത്തരം സാഹചര്യങ്ങളിലൊക്കെ എൻ്റെ ഒരു പ്രിയ സുഹൃത്ത്, ഒരു എഞ്ചിനീയറിംഗ് കോളേജിലെ ഒരു പ്രൊഫസറുണ്ട് കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിലെ, അദ്ദേഹത്തിൻ്റെ വാക്കുകളെടുത്ത് പറയുകയാണെങ്കിൽ ക്രൂശിൻ്റെ ചുവട്ടിൽ നിന്ന് തന്നെ പ്രിയപ്പെട്ടവരെ നാശത്തിലേക്കൊരു വഴിയുണ്ട് എന്ന് അദ്ദേഹം പ്രസംഗിച്ചപ്പോൾ ഞാൻ ഒരിക്കൽ ഞെട്ടിപ്പോയി. ആ അത് അദ്ദേഹം വളരെ കാര്യമായിട്ട് പറയുക. കാരണം ഈ കുരിശുമൂട്ടിൽ കുരിശിൻ്റെ അടിയിൽ നിന്ന് തന്നെ നാശത്തിലേക്ക് പോകുന്നവരുണ്ട്. കാരണം ആ വചനത്തോട് ക്ലോസ് ആയിട്ടിരിക്കുന്നു, കർത്താവിനോട് ക്ലോസ് ആയിട്ടിരിക്കുന്നു, ദൈവിക കാര്യങ്ങളോട് ക്ലോസ് ആയിട്ടിരിക്കുന്നു. ആ ഒരുപക്ഷെ പാസ്റ്ററുടെ മോനായിരിക്കാം, പാസ്റ്ററുടെ മോളായിരിക്കാം, അല്ലെങ്കിൽ മൂപ്പൻ്റെ പ്രധാനപ്പെട്ട ആളായിരിക്കും, ഇതൊക്കെ ശരി. എന്നാൽ അവനായിരിക്കുന്നത് ഈ ഈ ഇത് ഈ അവനായിരിക്കുന്ന സാഹചര്യത്താൽ ഒന്നും അവൻ ഇൻഫ്ലുവൻസ് ചെയ്യപ്പെടാതെ അവൻ വെലൂഫായിട്ട് വേറൊരു ലോകത്ത് അവനായിരിക്കും. അവൻ നാശത്തിൻ്റെ പാതയിലേക്ക് പോയിക്കൊണ്ട് തന്നെ ഇരിക്കുക. അത് സാധിക്കുമോ? നിശ്ചയമായും സാധിക്കും. യൂദായുടെ അനുഭവം അതാ നമ്മളെ പഠിപ്പിക്കുന്നത്. വാഴ്ത്തപ്പെട്ട കർത്താവിനോട് കൂടെ അവനായിരുന്നിട്ട് അവൻ ഇത്രയൊക്കെ ചെയ്തെങ്കിൽ ലോകത്തിലെ ഏത് മനുഷ്യനും അവൻ അവൻ്റെ അവൻ അവൻ്റെ ഉള്ളിൽ അവന് തോന്നാതെ, അവൻ്റെ ഉള്ളിൽ സ്വാഭാവികമായിട്ട് അവൻ തീരുമാനമെടുക്കാതെ അവൻ താനേ നേരെയായിക്കൊള്ളും എന്ന് വിചാരിക്കുന്നതിൽ ഒരു ഒരു അർത്ഥവുമില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാം. കർത്താവിൻ്റെ ഈ ഒരു അനുഭവത്തെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുക. കാരണം ഇങ്ങനെയുള്ള ഒരു വ്യക്തിയെയും കൊണ്ട് തനി തൻ്റെ ജീവന് ആപത്ത് ഇവൻ മുഖാന്തരമാണ് എന്നറിഞ്ഞിട്ടും അവനെയും സ്നേഹിത എന്നൊക്കെ വിളിച്ച് അവനെയും കൂടെ കൊണ്ട് നടക്കുന്ന ആ കർത്താവിൻ്റെ അനുഭവം അതൊരു നമുക്കൊക്കെ ആണെങ്കിൽ ഉറങ്ങുകയില്ല. നമ്മൾ ഈ മൂന്നര വർഷവും നമ്മൾ ഉറങ്ങത്തില്ല, ഉറക്കം വരികയില്ല. എങ്ങനെങ്കിലും അവനെ ഏതെങ്കിലും നിലയിൽ ഒറ്റപ്പെടുത്തി വിക്ടിമൈസ് ചെയ്ത് അവനെ തീർക്കാനേ നമ്മൾ നോക്കത്തുള്ളൂ. ഞാൻ മുന്നോട്ട് പോകട്ടെ. അപ്പോ മാത്രമല്ല, കർത്താവ് അര അരയെ കെട്ടി ശുശ്രൂഷിക്കുന്ന കാര്യം അബ്രഹാം പാസ്റ്റർ ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അതിനെപ്പറ്റി കൂടുതൽ ഞാൻ പറയുന്നില്ല. എന്നാലും അവിടെ നമ്മൾ മൂന്നാം വാക്യത്തിൽ വായിക്കുന്നത്, പിതാവ് സകലവും തൻ്റെ കയ്യിൽ തന്നിരിക്കുന്നു എന്നും താൻ ദൈവത്തിൻ്റെ അടുക്കൽ നിന്ന് വന്നു ദൈവത്തിൻ്റെ അടുക്കൽ പോകുന്നു എന്നും യേശു അറിഞ്ഞിരിക്കെ. അപ്പം എല്ലാ അധികാരവും തന്നെ ഏൽപ്പിച്ചിരിക്കുന്നു എന്ന് അറിഞ്ഞിരിക്കെ. അപ്പൊ നമുക്കറിയാമല്ലോ, നമ്മുടെ ആർക്കെങ്കിലും ഒരു അധികാരം കിട്ടി, ഇവിടുത്തെ പ്രധാന ആളാക്കി എന്നെ വെച്ചിരിക്കുന്നു എന്ന് തോന്നിയാൽ പിന്നെ ഞാൻ നിലത്തും താഴെയും വല്ലതും നിൽക്കുമോ? കർത്താവിന് എല്ലാ അധികാരവും സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരവും നൽകപ്പെട്ടിരിക്കുന്നു എന്ന് കർത്താവ് തന്നെ പറഞ്ഞിരിക്കുന്നത് മത്തായിയുടെ സുവിശേഷം ഇരുപത്തെട്ടാം അധ്യായം അവസാന ഭാഗത്ത് നമ്മൾ വായിക്കുന്നുണ്ട്. അപ്പൊ തനിക്ക് തനിക്ക് അധികാരം ലഭിച്ചിരിക്കെ, എല്ലാ അധികാരവും തനിക്ക് ലഭിച്ചിരിക്കെ, പിതാവ് സകലവും തൻ്റെ കയ്യിൽ തന്നിരിക്കുന്നു എന്ന് അറിഞ്ഞിട്ട് ഉടനെ ചെയ്ത കാര്യം എന്താ? ഉടനെ ചെയ്ത കാര്യം താൻ എന്താണ് ശരിക്കുള്ള ലീഡർഷിപ്പ്, എന്താണ് ശരിക്കുള്ള നേതൃത്വം, എന്താണ് കർത്താവ് ആഗ്രഹിക്കുന്നതായിട്ടുള്ള ആ ഒരു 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 നേതാവാകാൻ ആഗ്രഹിക്കുന്ന വ്യക്തിയിൽ നിന്ന്, അല്ലെങ്കിൽ നേ എന്താണ് സ്പിരിച്വൽ ലീഡർഷിപ്പ് എന്ന് പറയുന്ന ഒരു കാര്യമാണ് കർത്താവ് കാണിച്ചു കൊടുക്കുന്നത്. നമുക്കറിയാം, നേതാവ് എന്ന് പറയുമ്പോൾ ഇന്നത്തെ കാലത്ത് നമുക്കറിയാം, മറ്റുള്ള മനുഷ്യരെ ഒക്കെ കീഴ്പ്പെടുത്തിക്കൊണ്ട് അവരുടെ അഭിപ്രായങ്ങളെയൊക്കെ തള്ളിക്കൊണ്ട് ഫോഴ്സിബിളായിട്ട് മറ്റുള്ളവരുടെ മേൽ തൻ്റെ അഭിപ്രായം അടിച്ചേൽപ്പിച്ച് മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയാണ് പലപ്പോഴും നമ്മൾ ഒരു കരിസ്മാറ്റിക് ലീഡർ എന്നൊക്കെ നമ്മൾ പറയുന്നത്. അവർക്ക് പുറമേ ചിരി കാണും, അവർ നമ്മൾ സ്വാന്തന വാക്കൊക്കെ ഒരു മേമ്പടിയായിട്ടൊക്കെ കാണും, അവർ വളരെ ശാന്തശീലരും അല്ലെങ്കിൽ ഇതുപോലെ സദ്ഗുണങ്ങൾ ഉള്ളവരാണ് എന്നൊക്കെ നമ്മൾ നമ്മുടെ രാഷ്ട്രീയ നേതാക്കന്മാരെ പറ്റിയൊക്കെ വിചാരിച്ചു പോകും. എന്നാൽ അവരോട് അടുത്ത് കഴിയുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത് ഈ ദൂരെ കണ്ടതുപോലൊന്നും അല്ല, അതൊന്നും യാഥാർത്ഥ്യമല്ലായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് കഴിയുന്ന കാര്യം. അപ്പോൾ കർത്താവ് ഇവിടെ ഈ ലോകത്തിലെ ഏറ്റവും ഉന്നതമായിട്ടുള്ള ഉദാത്തമായ ഒരു ലീഡർഷിപ്പിൻ്റെ എക്സാമ്പിൾ എന്താണ് എന്ന് കർത്താവ് അവിടെ കാണിച്ചു കൊടുക്കുക. കർത്താവ് തൻ്റെ ഒരു ദാസനെ പോലെ, നമുക്കറിയാം പണ്ടൊക്കെ പുറത്ത് നടന്നു പോയിട്ട് വരുമ്പം കാലയിൽ ഈ മണ്ണ് മണ്ണൊക്കെ പറ്റിയിരിക്കും. ആ മധ്യ ഈ അവിടെയുള്ള ഇസ്രയേലിലുള്ള കാലാവസ്ഥയാണല്ലോ, നമുക്കൊക്കെ ആ ഭാഗത്തൊക്കെ പോയിട്ടുള്ളവർക്ക് അറിയാം, ആ പൊടിയൊക്കെ നിറഞ്ഞ ഒരു സ്ഥലമാണ്. നിലത്തൂടെ നടന്നു കഴിയുമ്പം കൂടുതൽ കാലയിൽ പൊടി പറ്റാനായിട്ടുള്ള സാധ്യതയുണ്ട്. അങ്ങനെയൊക്കെ വരുമ്പം ഒന്നുകിൽ അടിമകളോ അല്ലെങ്കിൽ ഇതുപോലുള്ള വ്യക്തികളൊക്കെയാണ് കാല് കഴുകുകയോ അല്ലെങ്കിൽ പരസ്പരം കഴുകുകയോ അല്ലെങ്കിൽ ഒരു ഭക്ഷണത്തിന് പ്രത്യേകിച്ചിരിക്കുമ്പോൾ കാല് കഴുകുക എന്നുള്ളതും ഒക്കെ അവരുടെ ആചാരമായിരുന്നു എന്ന് നമുക്ക് കാണാനായിട്ട് കഴിയും. അപ്പോൾ ഇത് കർത്താവ് അവിടെ അത് ആ പ്രവൃത്തി ചെയ്യുമ്പോൾ തൻ്റെ വസ്ത്രം ഊരി വെച്ച് കർത്താവ് ആ അവരുടെ കാലുകളെ കഴുകുമ്പോൾ കർത്താവ് ചില കാര്യങ്ങൾ കൃത്യമായിട്ട് ഡെമോൺസ്ട്രേറ്റ് ചെയ്യുമായിരുന്നു എന്നുള്ളതും നമുക്കറിയാം. ഇന്ന് നമ്മുടെ ഇടയിൽ കാല് കഴുകുക ശുശ്രൂഷയൊക്കെ ഉണ്ട്. കാല് കഴുകുന്നതിന് മുന്നേ പറയടാ കാലൊക്കെ മര്യാദയ്ക്ക് കഴുകിയിട്ട് പോന്നോളാട്ടാ എന്നാ നമ്മൾ പറയും. കാരണം നീ വല്ല ചാണകത്തിലുമൊക്കെ ചവിട്ടിയിട്ട് വന്ന് അവസാനം എന്നെ കൊണ്ട് കഴുകിപ്പിക്കരുത്. അപ്പം ദേ ഇന്ന പാസ്റ്റർ എൻ്റെ കാല് കഴുകാൻ പോകുന്നില്ലെങ്കിൽ ബിഷപ്പ് എൻ്റെ കാല് കഴുകാൻ പോകുന്നു എന്ന് വിചാരിച്ച് പലരുമൊക്കെ നല്ലപോലെ തേച്ചൊരച്ച് കഴുകി നല്ല വെണ്മയുള്ള കാലുകളുമായിട്ടാണ് വരുന്നത്. കാരണം ഈ ശുശ്രൂഷ എന്തായാലും നിവർത്തിക്കണമല്ലോ, നമുക്കറിയാം. എന്നാൽ ഈ ചെയ്യുന്നവർക്കോ അത് ഏൽക്കുന്നവർക്കോ ചെയ്യുന്നവർക്കോ ഒന്നും ഈ ആറ്റിറ്റ്യൂഡ് ഉണ്ടായിട്ട് ചെയ്യുന്ന ഒന്നുമല്ല. അത് തുടർന്നുള്ള അവരുടെ ഇടയിലുള്ള സംഭവങ്ങൾ കാണുമ്പം തന്നെ കാല് പോയിട്ട് ഒരു നിലയിലുള്ള ഒരു ഇതിൽ കർത്താവ് പറഞ്ഞ കാര്യങ്ങളുടെ അഞ്ചയിലത്ത് വന്നിട്ടില്ല എന്നും നമുക്ക് കാണാൻ കഴിയും. ഇത് ഇത് പ്രസംഗിക്കുമ്പോഴും എനിക്കും കുറ്റബോധമുണ്ട്. കാരണം ഇതൊന്നും പ്രസംഗിക്കാൻ തക്കവണ്ണം കർത്താവ് പറഞ്ഞതുപോലെ അതിനെ എടുത്തു പറയത്തക്കവണ്ണമുള്ള യോഗ്യതയുള്ളൊരുത്തനല്ല ഞാൻ. പലപ്പോഴും അങ്ങനെ അല്ലാത്ത നിലയിൽ ചിന്തിച്ചിട്ടുണ്ട്, അങ്ങനെ അല്ലാത്ത നിലയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. ഞാനാണ് ശ്രേഷ്ഠനെന്നും ആ നിലയിൽ ചിന്തിച്ചിട്ടുള്ള പല അവസരങ്ങളുണ്ട്. അപ്പം വെറുതെ ഈ ദൈവവചനം കയറി പ്രസംഗിക്കുന്നതുകൊണ്ടും അങ്ങനെ അത് അങ്ങനെയാണെന്ന് ഭാവിക്കുന്നതുകൊണ്ടും ഒന്നും ഒരു ഒരു കാര്യവുമില്ല എന്നുള്ളതും യഥാർത്ഥത്തിൽ കർത്താവ് നമ്മളെ അങ്ങനെ ഒരു താഴ്മയിലേക്ക് നടത്തട്ടെ എന്നുമാണ് നമുക്ക് പറയാൻ കഴിയുന്നത്. എന്നാൽ കർത്താവിനോട് കൂടെ നടന്നിട്ടുള്ള ദൈവഭക്തന്മാരുടെയൊക്കെ ജീവിതം എടുത്തു നോക്കുമ്പോൾ അറിയാം, ഒരുപക്ഷെ പത്രോസ് ശ്ലീഹ ഈ ഈ സമയത്ത് അല്ലെങ്കിൽ മറ്റുള്ള സ്ലീഹന്മാരൊക്കെ അവർ പ്രത്യേക പ്രത്യേക മാനസികാവസ്ഥയിലായിരുന്നു. യൂദാ കാണിച്ചു കൊടുക്കുമെന്ന് മാത്രമല്ല ഒരുപക്ഷെ കർത്താവ് അറിഞ്ഞിരുന്നത്. തോമസ് അവിശ്വാസം കൊണ്ട് അവന്റെ വിലാപ്പുറത്ത് വിരലിട്ടിട്ടല്ലാതെ ഞാൻ വിശ്വസിക്കുകയില്ല എന്ന് പറഞ്ഞതും കർത്താവ് മുൻകൂട്ടി കണ്ടിരുന്നു. നിനക്ക് വേണ്ടി ജീവൻ കൊടുക്കേണ്ടി വന്നാലും നിന്നെ തള്ളിപ്പറയുകയില്ല എന്ന് പറയുന്ന പത്രോസ് കർത്താവിനെ തള്ളിപ്പറയുന്ന കാര്യവും കർത്താവ് മുൻകൂട്ടി കണ്ടിരുന്നു. ഇതൊക്കെ കണ്ടിട്ടാണ് അവരെ സ്നേഹിക്കുകയും അവരോടുകൂടെ കർത്താവ് ഇരിക്കുകയും ചെയ്തതെന്ന് ഓർക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, ആ എന്നാൽ ആ ഒരു മാനസികാവസ്ഥയിലായിരുന്നു ഈ അപ്പോസ്തലന്മാര് കർത്താവിൻ്റെ വേലയിൽ തുടർന്ന് അവർ മുന്നോട്ട് പോകുമ്പോൾ യഥാർത്ഥ താഴ്മയുള്ളവരായിട്ടും യഥാർത്ഥ ക്രിസ്തീയ അനുഭവമുള്ളവരായിട്ടും യഥാർത്ഥത്തിൽ കാല് കഴുകുന്ന നിലയിൽ തന്നെയുള്ള ഒരു അനുഭവത്തിലേക്ക് അവരൊക്കെ കടന്നു വന്നിരുന്നു എന്നുള്ളത് പത്രോസ് ശ്ലീഹായുടെയും പൗലോസ് ശ്ലീഹായുടെയും അതുപോലെ ആ അപ്പോസ്തലന്മാരുടെ ഒക്കെ ചില എഴുത്തുകളും കാര്യങ്ങളും ഒക്കെ വായിക്കുമ്പം നമുക്ക് മനസ്സിലാകും, അവർ പുറമേ അല്ല, ഹൃദയത്തിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഈ അനുഭവത്തിലേക്ക് കടന്നു വരാൻ തക്കവണ്ണം കർത്താവ് അവർക്കിടയാക്കി. കർത്താവിൻ്റെ വേലയിൽ കർത്താവിനോടുള്ള സഹവാസത്തിൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അവരിൽ വസിക്കുന്നത് കൊണ്ട് ക്രിസ്തുവിലുള്ള ഭാവം തന്നെ അവരിൽ ഉണ്ടായി തീരാനായിട്ട് ഇടയായിട്ട് തീർന്നു. ഞാൻ പറഞ്ഞുകൊണ്ട് വരുന്നത് നിരാശപ്പെടുത്താനല്ല, ഇതൊന്നും ഒറ്റ നിമിഷം കൊണ്ടൊന്നും ഉണ്ടാകുന്നതല്ല. കർത്താവെ, എനിക്കും ആ അനുഭവം വേണം, എനിക്കും എന്നെ തന്നെ താഴ്ത്തുവാനും എൻ്റെ സഹോദരൻ്റെ കാല് കഴുകുന്നവനായിട്ട് ശുശ്രൂഷകനായിട്ട് തീരാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എന്നെ തന്നെ ഉയർത്താൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എൻ്റെ അഭിപ്രായങ്ങളെ മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളുടെ മേലെ പുഷ് ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എൻ്റെ അഭിപ്രായങ്ങൾ തമസ്കരിക്കപ്പെട്ടാലും അതിൽ ഫീൽ ചെയ്യാനും അതിന് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാക്കാനും ഞാൻ ആഗ്രഹിക്കുന്നില്ല കർത്താവ് എന്നുള്ള റിയൽ അനുഭവത്തിലേക്ക് നടത്താനായിട്ട് കർത്താവിന് കഴിയും എന്നാണ് ഞാൻ പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്.
അങ്ങനെ തൻ്റെ ശിഷ്യന്മാരുടെയൊക്കെ ജീവിതത്തിൽ അങ്ങനെ സംഭവിച്ചതായിട്ട് നമുക്ക് കാണാനായിട്ട് കഴിയും. പ്രിയപ്പെട്ടവരെ, എൻ്റെ സമയത്ത് എൻ്റെ വാക്കുകൾ ഞാൻ വിരമിക്കാനായിട്ട് ആഗ്രഹിക്കുന്നു. നമ്മൾ ഇങ്ങനെയുള്ള ആ നല്ല വേലയെ തുടർ ചെയ്യാനായിട്ട്, ഈ വലിയ രൂപാന്തരത്തെ വരുത്താനായിട്ട് നമ്മുടെ കർത്താവിന് കഴിയും. ഈ ദിവസങ്ങളിൽ നമുക്ക് പൂർണ്ണമായിട്ട് ആ കർത്താവിൽ നമുക്ക് ആശ്രയിക്കാം. നമ്മളിവിടെ വായിച്ചതുപോലെ തന്നെ അതിൻ്റെ പതിനേഴാം വാക്യമാണ് അതിൻ്റെ അവസാനം നമ്മൾ വായിക്കുന്നത്. കർത്താവ് അതിനെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്യുക. നിങ്ങൾ ഗുരുവെന്നും ഒക്കെ വിളിക്കുന്ന ഞാൻ നിങ്ങൾക്കിത് ചെയ്തെങ്കിൽ നിങ്ങളുടെ ഹൃദയത്തിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ പുറമെ നാട്യമായിട്ടല്ല, കർത്താവെ എന്നെ ശരിയായിട്ടുള്ള താഴ്മ എന്നെ പഠിപ്പിക്കണമേ, എന്നെ അനുഭവത്തിലേക്ക് കൊണ്ടുവരണമേ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാനും ആ ഭാവം ധരിക്കാനും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മളെ സഹായിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കിൽ നിന്ന് വിരമിക്കുന്നു.